തലയ്ക്ക് കല്ലുകൊണ്ടിടിച്ച് കൊലപ്പെടുത്തി. ക്രൂര കൊലപാതകത്തിന് കാരണം ചിത്രപ്രിയയോടുള്ള സംശയം. കൃത്യം നടത്തിയത് മദ്യലഹരിയിൽ. അലൻ അറസ്റ്റിൽ. മലയാറ്റൂരിലെ പത്തൊൻപതുകാരി ചിത്രപ്രിയയുടെ കൊലപാതകത്തിൽ ആൺസുഹൃത്ത് അലന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. കസ്റ്റഡിയിലെടുത്ത അലന്റെ അറസ്റ്റ് ഇന്ന് വൈകിട്ടോടെയാണ് കാലടി പോലീസ് രേഖപ്പെടുത്തിയത്. സംശയത്തെ തുടർന്ന് പെൺകുട്ടിയെ കല്ലുകൊണ്ട് തലക്കടിച്ച് കൊല്ലുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. തലക്കേറ്റ ഗുരുതര പരിക്കാണ് ചിത്രപ്രിയയുടെ മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായിരുന്നു. ആന്തരിക രക്തസ്രാവമുണ്ടായെന്നും കുട്ടിയുടെ തലയിൽ അടിയേറ്റതിന്റെ ഒന്നിൽ കൂടുതൽ പാടുകളുണ്ടെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. പെൺകുട്ടിയുടെ ശരീരത്തിൽ പിടിവലിയുടെ പാടുകളുമുണ്ടായിരുന്നു. ശനിയാഴ്ച മുതൽ കാണാതായ പെൺകുട്ടിയെ ഇന്നലെ വൈകിട്ടാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മലയാറ്റൂർ മുണ്ടങ്ങാമറ്റം തുരുത്തിപ്പറമ്പിൽ ഷൈജുവിന്റെ മകളായ പത്തൊൻപതുകാരിയായ ചിത്രപ്രിയ ബംഗളൂരുവിൽ ഏവിയേഷൻ വിദ്യാർത്ഥിനിയാണ്. അമ്പലത്തിലെ ഉത്സവം കൂടാനാണ് ചിത്രപ്രിയ ബംഗളൂരുവിൽ നിന്നും മലയാറ്റൂരിലെത്തിയത്. എന്നാൽ ശനിയാഴ്ച വൈകിട്ട് മുതൽ ചിത്രപ്രിയയെ കാണാതായി. കടയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞാണ് ചിത്രപ്രിയ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. എന്നാൽ പിന്നീട് തിരിച്ചെത്തിയില്ല. അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല. മകളെ കാണാതായതോടെ വീട്ടുകാർ കാലടി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കാണാതായ സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടരുന്നതിനിടെ ചിത്രപ്രിയയുടെ ആൺസുഹൃത്ത് അലനെ വിളിപ്പിച്ച് മൊഴിയെടുത്തിരുന്നു. എന്നാൽ സംശയം തോന്നാതിരുന്നതിനാൽ മൊഴിയെടുത്ത ശേഷം അലനെ വിട്ടയക്കുകയായിരുന്നു. അതിനിടെയാണ് ഇന്നലെ വൈകിട്ട് നാല് മണിയോടെ നാടിനെ നടുക്കി മലയാറ്റൂർ നക്ഷത്ര തടാകത്തിനരികിൽ ഒഴിഞ്ഞ പറമ്പിൽ ചിത്രപ്രിയയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. തലയ്ക്ക് ആഴത്തിൽ അടിയേറ്റതായി പോലീസിന്റെ മൃതദേഹ പരിശോധനയിൽ തന്നെ വ്യക്തമായിരുന്നു. ശരീരത്തിൽ മുറിപ്പാടുകളും കണ്ടെത്തിയതോടെ കൊലപാതകമെന്ന് പോലീസ് ഉറപ്പിച്ചിരുന്നു. ഇതോടെ കൊലപാതകമെന്ന നിലയിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ചിത്രപ്രിയയും ആൺസുഹൃത്ത് അലനും ഒരുമിച്ച് മലയാറ്റൂർ ജംഗ്ഷൻ വഴി ബൈക്കിൽ പോകുന്ന സി സി ടി വി ദൃശ്യവും ഇതിനിടെ പോലീസിന് ലഭിച്ചു. ഇതോടെ നേരത്തെ മൊഴിയെടുത്ത് വിട്ടയച്ച ചിത്രപ്രിയയുടെ ആൺസുഹൃത്ത് അലനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്നുള്ള വിശദമായ ചോദ്യം ചെയ്യലിലാണ് പ്രതി കുറ്റം സമ്മതിച്ചതെന്ന് പോലീസ് അറിയിച്ചു. മദ്യലഹരിയിലായിരുന്നുവെന്നും സംശയത്തെ തുടർന്ന് തലയ്ക്ക് കല്ലുകൊണ്ടടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും അലൻ പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്.